തേങ്ങ അരയ്ക്കാതെ നല്ല സിമ്പിളായിട്ട് സാമ്പാർ വറുത്തരച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതും എളുപ്പത്തിൽ. തുവരപ്പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചേമ്പിൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കല്ലുപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പരിപ്പും വെജിറ്റബിൾസും കൂടി വേകാനായിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ള ഐറ്റംസൊക്കെ എന്താണെന്ന് നോക്കാം. അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മല്ലി, പരിപ്പ്, ഉഴുന്ന്, വറ്റൽമുളക്, ചെറിയ ജീരകം, ഉലുവ. ഇതിനൊക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഉലുവ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള ചേരുവകളൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പാകത്തിന് എല്ലാം നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇതൊക്കെ നല്ല റോസ്റ്റായി വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും, അതാണ് പരുവം. എന്നിട്ടിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ബ്ലെൻഡറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പരിപ്പ് വെന്ത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അത് സംഭവം ആയിട്ടുണ്ട്. നമുക്ക് ബ്ലെൻഡറിൽ മാറ്റാം. അങ്ങനെ നമ്മുടെ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ചേമ്പൊക്കെ റെഡിയായോ എന്നൊന്ന് ഉടച്ചു കൊടുത്ത് ചെക്ക് ചെയ്യുകയാണ്. ഇനി നമുക്കിത് വേറെ പണിയൊന്നുമില്ല, താളിച്ചങ്ങോട്ട് വിടാം. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിക്കുക. ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി അതിനൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളക്, 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതൊന്നൊക്കെ പൊട്ടുന്ന സമയത്ത് ഒരു കൈപ്പിടി നിറയെ ചെറിയുള്ളിയാണ് ടേസ്റ്റ്, ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. മുറിക്കേണ്ട ആവശ്യമില്ല, കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അത് സോഫ്റ്റ് ആവണ വരെ നന്നായിട്ട് അങ്ങോട്ട് സോട്ട് ചെയ്തെടുക്കുക. ഈ സാമ്പാറിൻ്റെ ടേസ്റ്റ് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇട്ടാൽ തന്നെ നല്ലൊരു ഫ്ലേവറാണ്. ചെറിയുള്ളി നന്നായി സോഫ്റ്റായിട്ട് വരണം. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊക്കെ വേവിച്ചെടുക്കാം ചെറിയുള്ളി. ചെറിയുള്ളി ഇതുപോലെ സോഫ്റ്റായി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. അതും ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കണം. പക്ഷേ എല്ലാ വെജിറ്റബിൾസും വേഗം വെന്ത് വരും. തക്കാളിയാണ് ഉടയാൻ കുറച്ച് പ്രശ്നമായി തോന്നുന്നത്. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോയെന്നറിയില്ല. ഇനി കുറച്ച് കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അവിടെ ഉമ്മ കൂടുതലും കല്ലുപ്പാണ് കേട്ടോ യൂസ് ചെയ്യുക. കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ഒരു കാലല്ലെങ്കിൽ അര ടീസ്പൂൺ, ഞങ്ങളുടെ മുളക് പൊടിക്ക് നല്ല എരിവാണ്, അതുകൊണ്ടാണ് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വറ്റൽ മുളകും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി കുതിർത്തിയിട്ട് അത് പിഴിഞ്ഞ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പും വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്യുക.
ഇത് നന്നായിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കി എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ പൊടി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ സിമ്പിളല്ലേ നമ്മുടെ ഈ സാമ്പാർ. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യേണ്ട ടൈം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഷടപടേന്നായിക്കോളും. സാമ്പാർ നന്നായി തിളച്ചിട്ടുണ്ട്, നല്ല മണമാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിലേക്ക് മല്ലിയില ആഡ് ചെയ്യുക. ഇതിനൊപ്പം കഴിക്കാനായിട്ട് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിൻ്റെ മാവൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ്, നല്ലൊരു സന്തോഷമാണ്. അത് പിന്നെ ഞാൻ അരച്ച് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ എനിക്കത് മനസ്സിലായത്. അങ്ങനെ അത് ഇഡ്ഡലി ഒഴിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. അങ്ങനെ ഇഡ്ഡലി, സാമ്പാർ, പീനട്ട് ചട്നി, പിന്നെ ഇഡ്ഡലി പൊടി. എൻ്റെ വീട്ടിൽ ഉമ്മ പൊടിച്ച് വെച്ച ഇഡ്ഡലി പൊടിയാണ്. അങ്ങനെ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലീൻ്റെ കൂടെ സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചിട്ട് വരാം. നല്ല ടേസ്റ്റാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കുക. Okay, bye.